Hi hello, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഇണ്ണിത്തണ്ടുപ്പേരിയാണ്. നല്ല നാടൻ ഇണ്ണിത്തണ്ടുപ്പേരി. ഈ ഇണ്ണിത്തണ്ടുപ്പേരി ചില്ലറക്കാരനല്ല കേട്ടോ. സംഭവം നമുക്ക് സുലഭമായി കിട്ടുന്ന സാധനമാണ്. എന്നാൽ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആരും അത്ര കാര്യക്കാരനായി കരുതൂല. എന്നാൽ നമ്മുടെ ആളത്ര ചില്ലറക്കാരനല്ല. Cancer, kidney stone, sugar, urine infection അങ്ങനെ തുടങ്ങിയ ഒരുപാട് നിരവധി അസുഖങ്ങൾക്കുള്ള ഒറ്റമൂലി കൂടിയാണ് ഇവൻ. ഇതിൽ iron, vitamin B six, potassium തുടങ്ങിയ പല ഘടകങ്ങളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. തോരൻ വെച്ചും അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ പണ്ട് വല്യമ്മമാരും വല്യപ്പമാരൊക്കെ പറയുന്നിടത്തേക്ക് വായ മുതൽ കുടൽ വരെ ക്ലീൻ ചെയ്യുന്ന ഒരു അടിപൊളി ഒറ്റമൂലിയാണിതെന്ന്.
കുടലിൽ ഇതൊരു ചൂല് പോലെയാണ് പ്രവർത്തിക്കാന്നും പറയാറുണ്ട്. പിന്നെ നമ്മുടെ ഡയറ്റുകാർക്കും ഇത് നല്ലൊരു സുഹൃത്താണ്. കാരണം ഇതിൽ കലോറി വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ Diet ഫുഡിൽ ഇത് ധൈര്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അതുമാത്രമല്ല, ഫാറ്റി ലിവറിനും കൊളസ്ട്രോളിനും എല്ലാം എതിരായി പ്രവർത്തിക്കുന്ന നല്ലൊരു പോരാളി കൂടിയാണ് നമ്മുടെ ഇണ്ണിത്തണ്ട്.
ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയതുകൊണ്ട് നമ്മുടെ ക്ഷീണം അകറ്റാനും ഇത് നന്നായിട്ട് സഹായിക്കുന്നതാണ്.
നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ അടങ്ങിയിരിക്കുന്ന ടോക്സിനുകളും വിഷാംശങ്ങളും എല്ലാം പുറന്തള്ളാനും ഇത് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദത്തിൽ നീരും മറ്റും പുറന്തള്ളാൻ വേണ്ടി ഇതൊരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഇനിയുള്ള ഡയറ്റിൽ ഇതിനെ കൂടി ഉൾപ്പെടുത്തണം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ശരി, ബൈ ബൈ.